ഞാൻ കയറിയിട്ടോ, കയറി രണ്ട് റക്കാത്ത് നിസ്കരിക്കുന്ന പോലെയൊക്കെ അവിടെ അഭിനയിക്കുകയൊക്കെ ചെയ്തു.
നമ്മുടെ ആരിഫിന് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, കുറച്ച് സങ്കടങ്ങൾ ബോധ്യപ്പെടുത്താനുണ്ട്. ആരിഫ് ഇസ്രായേലിൽ പോയ സമയത്ത്, ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാലോ, എല്ലാ ദൈവങ്ങളും ഒരുമിച്ചിരിക്കുന്ന സ്ഥലമാണ് ഇസ്രായേൽ. അപ്പോൾ അവിടെ പോയപ്പം ആരിഫിന് കുറേ സങ്കടങ്ങൾ, കുറേ മസ്ജിദുൽ അക്സയിൽ പോവുകയാണെങ്കിൽ എല്ലാവരും ചെക്ക് ചെയ്തിട്ടേ കയറ്റുള്ളൂ എന്നൊക്കെയുള്ള കുറച്ച് സങ്കടങ്ങൾ ആരിഫ് തന്നെ പറയട്ടെ, അതാ നല്ലത്.
മറ്റൊരു രസം, അവിടെയുള്ള ഈ ഇസ്രായേലിനെ കുറിച്ച് പറയുമ്പോൾ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, എല്ലാ ദൈവങ്ങളും ഒരുമിച്ചിരിക്കുന്ന ഒരു സ്ഥലമാണ് ഈ പറയുന്ന ഇസ്രായേൽ എന്ന് പറയുന്നത്.
അങ്ങനെ തന്നെ എല്ലാ ദൈവങ്ങളും ഒരുമിച്ചിരിക്കുന്ന സ്ഥലമാണ്. എല്ലാവരും ഒരുമിച്ച് ഒരു ടേബിളിൻ്റെ ചുറ്റുഭാഗത്തും ഇങ്ങനെ ഇരിക്കും ദൈവങ്ങൾ. ഒരു ടേബിളിൻ്റെ ചുറ്റും ഒരു റൗണ്ട് ടേബിൾ കോൺഫറൻസ് ആയിട്ട് അവിടെ ഇങ്ങനെ ഇരുന്ന് ചായയും കഞ്ഞിയും ചോറൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്.
അതായത് ജൂതന്മാരുടെ ദൈവം, ക്രിസ്ത്യാനികളുടെ ദൈവം, മുസ്ലിങ്ങളുടെ ദൈവം, എല്ലാവരും ഒരേ സ്ഥലത്താണെന്നാണ് പറയുന്നത്.
എല്ലാവരും ഒരുമിച്ചാ.
അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് അവിടെ കണ്ട ഒരു പ്രധാന കാഴ്ച, നിങ്ങൾക്ക് ജൂതന്മാരുടെ സിനഗോഗുകളിൽ ഫ്രീ ആയിട്ട് കടന്നു ചെല്ലാം. ആരെങ്കിലും അങ്ങോട്ട് കടന്നു ചെല്ലുന്ന സമയത്ത് നിങ്ങൾ ജൂതനാണോ എന്ന് ചോദിച്ചിട്ട് ആരും കേറ്റുന്നില്ല,
അതെ അതെ, ആരും പിന്നെ പാസ്സൊന്നും കൊടുക്കണ്ട. ജൂതനാണോ, ജൂതനാണെങ്കിൽ അതിൻ്റെ തെളിവ് കൊണ്ട, ആധാർ കാർഡ് കൊണ്ട, അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് ബുദ്ധിമുട്ടാക്കൂല. പാസ് ചോദിക്കൂല, ആധാർ കാർഡ് ചോദിക്കൂല, ID card ചോദിക്കൂല, ഫേസ്ബുക്ക് ID ചോദിക്കൂല, ഒന്നും ചോദിക്കൂല. ധൈര്യമായിട്ട് പോവാ, പാസ്സൊന്നും വേണ്ട.
ആർക്കും കടന്നു ചെല്ലാം. ക്രിസ്ത്യാനിയുടെ അവിടെ ചർച്ചുണ്ട്, അവിടെ നിങ്ങൾക്ക് കടന്നു ചെല്ലാം.
അതെ അതെ, ക്രിസ്ത്യാനിയുടെ പള്ളികളുണ്ട്, അവിടെയൊക്കെ കയറി ചെല്ലാം. ആ ഏത് ക്രിസ്ത്യാനിയാണ്, സത്യക്രിസ്ത്യാനിയാണോ ഏത് ക്രിസ്ത്യാനിയാണ് അതൊന്നും ചോദിക്കൂല. ഞായറാഴ്ച പള്ളി പോക്കുണ്ടോ, അങ്ങനെയൊന്നുമില്ല. കുർബാന നടത്താറുണ്ടോ, മാമോദിസ മുക്കിയിട്ടുണ്ടോ, അത്തരം കാര്യങ്ങൾ, ക്രിസ്തീയമായ കാര്യങ്ങളൊന്നും ചോദിക്കൂല. ആർക്കും ഏത് സമയത്തും പോകാൻ വരാം, ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷെ അങ്ങനെയല്ല സംഭവം മുസ്ലിങ്ങളത്. ആരിഫ് പറയട്ടെ,
അതേസമയം മസ്ജിദുൽ അക്സയിലേക്ക് കടക്കാൻ വേണ്ടി നിങ്ങൾ നോക്കുമ്പോൾ ആദ്യത്തെ ചോദ്യം നിങ്ങൾ ഫേസ് ചെയ്യുന്നത് നിങ്ങൾ മുസ്ലിമാണോ എന്നാണ്.
കേട്ടില്ലേ? മുസ്ലിങ്ങളെ പള്ളിയിലേക്ക് പോകുമ്പം ആദ്യത്തെ ചോദ്യം മുസ്ലിമാണോ അല്ലേ എന്നുള്ളതാണ്. ഭയങ്കര സംഭവം തന്നെയാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര അത്ഭുതമാണത്, ഭയങ്കര സംഭവമാണ്, ഭയങ്കര അത്ഭുതമാണ്. മുസ്ലിങ്ങളുടെ പള്ളിയിലേക്ക് കയറുമ്പം ആദ്യം ചോദിക്കും മുസ്ലിമാണോ എന്ന്. കുറേ വാതിലുകൾ ഉണ്ടാവുമല്ലോ, ഒരു വലിയ പള്ളിയൊക്കെ ആകുമ്പോൾ കുറേ വാതിലുകൾ ഉണ്ടാവും. ആ വാതിലിൻ്റെ അടുത്ത് എല്ലാവരും അപ്പുറത്തും ഇപ്പുറത്തും പിന്നെ നമ്മളെ ഈ പിന്നെ ടെക്സ്റ്റൈൽസൊക്കെ ജ്വല്ലറിക്കൊക്കെ പോകുമ്പോൾ കണ്ടില്ലേ, സ്വീകരിക്കാൻ ആ ഡോറിൻ്റെ അടുത്ത് ഗേൾസൊക്കെ നിൽക്കണ്, അതേപോലെ രണ്ടാൾക്കാർ തോക്കും പിടിച്ച് നിൽക്കുന്നുണ്ടാവും. എന്നിട്ട് മുസ്ലിമാണോ അല്ലേന്ന് ചോദിച്ച് ഉറപ്പ് വരുത്തിയിട്ടേ വിടുള്ളൂ. എൻ്റെ ആരിഫേ,
നിങ്ങൾ മുസ്ലിം ആണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അങ്ങോട്ട് കടക്കാൻ പറ്റുള്ളൂ എന്നോടത്ത് ഞാൻ കയറിയിട്ടോ, കയറി രണ്ട് റക്കാത്ത് നിസ്കരിക്കുന്ന പോലെയൊക്കെ അവിടെ അഭിനയിക്കുകയൊക്കെ ചെയ്തു.
അല്ല അഭിനയിക്കും. ആരിഫ് നല്ലൊരു നടനാണ്. ഇപ്പൊ കുറച്ച് കാലങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ നല്ല അഭിനയമാണല്ലോ ആരിഫ് കാഴ്ചവെക്കണത്.
കാരണം ചില ഉദ്ദേശങ്ങൾ നമുക്കുള്ളതുകൊണ്ട്
അല്ല, ആരിഫിന് കുറെ ഉദ്ദേശങ്ങളുണ്ട്. അത് ആരിഫിന്റെ വീഡിയോകളൊക്കെ കണ്ടാൽ അറിയാം, നല്ല ഉദ്ദേശങ്ങൾ ആരിഫിനുണ്ട്. ആരിഫിന്റെ വീഡിയോസ് കണ്ടാൽ അത് എല്ലാവർക്കും മനസ്സിലാവും, നല്ല ഉദ്ദേശമാണ്.
ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. An ex Muslim was here എന്ന് പറഞ്ഞിട്ടൊരു ഫോട്ടോയും ഞാൻ എടുത്തിട്ടുണ്ട്. അത് കുറച്ച് കഴിയുമ്പോൾ നമ്മൾ പബ്ലിഷ് ചെയ്യും.
ആ മതി മതി.
കുറച്ച് കഴിയുമ്പോൾ പബ്ലിഷ് ചെയ്താൽ മതി. ആരിഫിന്റെ എക്സ് മുസ്ലിം എന്ന് പറഞ്ഞ് ടാഗ് ഇട്ടിട്ട് പോസ്റ്റ് ചെയ്യും. അത് കാണാൻ ആൾക്കാരിങ്ങനെ വരിക്ക് നിൽക്കുകയാണ്. അത് കണ്ടിട്ടില്ലെങ്കിൽ എന്താണെന്നറിയില്ല, ഉറക്കം അങ്ങോട്ട് വരൂല. ആരിഫിന്റെ എക്സ് മുസ്ലിം എന്നുള്ള പേരിൽ മസ്ജിദ് അൽ അക്സയിൽ പോയിട്ടുള്ളൊരു ഫോട്ടോ, രണ്ടരക്കായത്ത് നിസ്കരിക്കുന്നത് പോലെ അഭിനയിച്ച ഒരു ഫോട്ടോ ഉണ്ട്. അത് ഇടാഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിന് കാത്തു നിൽക്കുന്ന ആൾക്കാർ ഒരുപാടുണ്ടല്ലോ അവിടെ.
ഇതാണ് അവിടുത്തെ അവസ്ഥ. എന്ന് വെച്ചാൽ ഒരു അധോലോകത്തിലേക്ക് കടന്നു ചെല്ലുന്ന ഒരു ഫീല്. ബാക്കി ഒരു സ്ഥലത്തുമില്ല. എവിടെയും എങ്ങനെയും ഫ്രീ ആയിട്ട് നടക്കാം.
കണ്ടില്ലേ, മസ്ജിദ് അൽ അക്സയിലേക്ക് ആരിഫ് പോയപ്പം ഒരു അധോലോകത്തിലേക്ക് കടന്നു ചെല്ലുന്ന ഫീലാണ് ആരിഫിനുണ്ടായത്. വല്ലാത്ത ജാതി. ആരിഫേ, മുസ്ലിങ്ങളുടെ പള്ളി അത് മുസ്ലിം വിശ്വാസികൾക്കില്ല, ഇസ്ലാം മത വിശ്വാസികൾക്കുള്ളതാണ്. ഹിന്ദുക്കളുടെ അമ്പലങ്ങൾ അവിടെ ആരും പോവോ ഹിന്ദുക്കളല്ലാതെ? അത് ഹിന്ദുക്കൾക്കുള്ള, അവർക്ക് അവരുടെ ആരാധന നിർവഹിക്കാനുള്ളതാ. ക്രിസ്ത്യൻസിൻ്റെത് ക്രിസ്ത്യൻസിനുള്ള, ജൂതന്മാരുടെ ആരാധനാലയങ്ങൾ അത് അവർക്കുള്ള. ആരിഫ് ഒരു കാര്യം മനസ്സിലാക്കിയാണ് ആരിഫെ, ആരിഫിന്റെ വീട്ടിലേക്ക് എല്ലാവർക്കും കടന്നു ചെല്ലാൻ പറ്റുമോ? ആരിഫിന്റെ ബെഡ്റൂമിലേക്ക്? മുസ്ലിങ്ങളുടെ ദേവാലയം മുസ്ലിങ്ങൾക്കുള്ള, അത് പൊതുജനങ്ങൾക്കുള്ള അല്ല, മുസ്ലിങ്ങൾക്കുള്ള, മുസ്ലിങ്ങൾക്ക് ആരാധന നിർവഹിക്കാനുള്ള. മനസ്സിലായോ? ആരിഫിന്റെ വീട്ടിലേക്ക് എല്ലാവർക്കും കയറി ചെല്ലാൻ പറ്റുമോ ആരിഫ്? ആര് കയറി ചെന്നാലും ആരിഫിന്റെ ഭാര്യ വാതിൽ തുറന്നു കൊടുക്കുവോ? ഇല്ല. അപ്പൊ ആരിഫിനുള്ളതാണ് ആരിഫിന്റെ വീട്. ആരിഫിന്റെ ഭാര്യ ആരിഫ് വരുമ്പോഴാണ് വാതിൽ തുറന്നു കൊടുക്കുക. എല്ലാ മുതലും എല്ലാവർക്കും ഉള്ളതല്ല, അത് മനസ്സിലാക്കണം. പോട്ടെ.